ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ട് നടന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സച്ചിയുടെ അനിയനായിട്ടുള്ള ശ്രീകാന്ത് ഉണ്ടല്ലോ. ശ്രീകാന്ത് ഇവരുടെ ഓഫീസറായിട്ടുള്ള, അതായത് നമ്മുടെ സച്ചിയുടെ അച്ഛൻ്റെ പെൻഷൻ തുക പിടിച്ചു വെച്ചിരിക്കുന്ന ആ ഓഫീസറുടെ മകളുമായിട്ട് കണ്ടുമുട്ടുന്നുണ്ട്. അത് നല്ല രീതിയിലുള്ള കണ്ടുമുട്ടലൊന്നുമല്ല, പരസ്പരം വഴക്കിലൂടെയാണ് അവർ കണ്ടുമുട്ടുന്നത്. അതായത് ഈ പെൺകുട്ടി ഒരു എന്തോ തിരക്ക് മൂലം വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ച് പോവുകയും ഒരമ്മുമ്മയെ ചെന്ന് വണ്ടി ഇടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ പെൺകുട്ടി നിർത്താതെ ഇങ്ങ് പോവാണ്. അപ്പോൾ ഇവിടെ ചേസ് ചെയ്ത് പിടിച്ച് ഇവളുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ മേടിച്ച് ഈ അമ്മുമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു രീതിയിലാണ് ഇവർ കണ്ടുമുട്ടുന്നത്. അപ്പോൾ എന്തായാലും ആദ്യമേ തന്നെ വഴക്കിലൂടെ തുടങ്ങുന്ന ഇവരുടെ കഥ പിന്നീട് പ്രണയത്തിലും വിവാഹത്തിലുമാണ് ചെന്ന് അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള തുടക്കമൊക്കെ ഇന്നത്തെ എപ്പിസോഡിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ടുള്ള കഥയിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രവീന്ദ്രനെയാണ്. അപ്പോൾ രവീന്ദ്രൻ്റെ പെൻഷൻ തുക പിടിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ പെൻഷൻ തുകയെക്കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസറുടെ അടുത്ത് പോവുകയാണല്ലോ. അങ്ങനെ അയാളാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ അയാളുടെ ഭാര്യയും കൂടെ രവീന്ദ്രനെ ആട്ടി വിടുകയാണ് കേട്ടോ. അതായത് പെൻഷൻ തുക ഞങ്ങൾ തന്നെയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. തൻ്റെ മകൻ അന്നത്തെ ദിവസം എന്നെ ഒരുപാട് ഉപദ്രവിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്തില്ലേ, ആക്ഷേപിക്കുകയൊക്കെ ചെയ്തില്ലേ, അവൻ വന്ന് എൻ്റെ കാല് പിടിക്കാതെ തനിക്ക് തൻ്റെ പെൻഷൻ തുക അനുവദിച്ച് തരില്ല എന്ന് തന്നെ ഈ ഓഫീസറും ഭാര്യയും പറയാണ് കേട്ടോ. കുറേ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ രവീന്ദ്രനെ. പക്ഷെ രവീന്ദ്രനാണെങ്കിൽ പറയാണ്, ഞാൻ ഒരുപാട് അധ്വാനിച്ചുണ്ടാക്കിയ പെൻഷൻ തുകയാണ്, എനിക്ക് ഉറപ്പുണ്ട് ഒരു ദിവസം എനിക്ക് നീതി കിട്ടുമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മോനെ കൊണ്ട് ഞാൻ ഒരിക്കലും കാല് പിടിപ്പിക്കത്തില്ല എന്ന് രവീന്ദ്രൻ ഉറച്ചു പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്, അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഏതറ്റം വരെ പോകാനും തയ്യാറാണ്, എനിക്ക് നീതി കിട്ടുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറയാട്ടോ. അപ്പോൾ ഈ ഒരു മറുപടി അവരൊട്ടും പ്രതീക്ഷിച്ചില്ല. കുറച്ച് ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് രവീന്ദ്രൻ അവരോട് മറുപടി പറഞ്ഞത്. ഇതൊക്കെ കേൾക്കുമ്പോഴും അവർ പുച്ഛഭാവത്തോടുകൂടി തന്നെയാണ് രവീന്ദ്രനെ നോക്കുന്നത്. രവീന്ദ്രൻ ഇതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഈ ഓഫീസറുടെ മകളായിട്ടുള്ള വർഷയാണ് കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടി വളരെ ഫാസ്റ്റായിട്ട് വണ്ടി ഓടിച്ച് പോവുകയാണ്. അപ്പോൾ അതിന് എത്രയും വേഗം ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ എത്തണം എന്നും പറഞ്ഞുകൊണ്ടാണ് അത് പോണത്. അപ്പോൾ ഇതിൻ്റെ പുറകിലായിട്ട് നമ്മുടെ ശ്രീകാന്തും വണ്ടി ഓടിച്ച് പോകുന്നുണ്ട്. ഈ പെങ്കൊച്ച് പോകുന്ന പോക്കിൽ ഒരു അമ്മുമ്മയെ വന്നിടിക്കുകയാണ്. ആ അമ്മുമ്മ തറയിലേക്ക് വീഴുവാണ് കേട്ടോ. എന്നിട്ട് പോലും ഈ കൊച്ചു തിരിഞ്ഞു നോക്കാണ്ട് വലിയ രീതിയിൽ അങ്ങ് വണ്ടി എടുത്ത് പോവുകയാണ്. അപ്പോൾ വേഗം തന്നെ ശ്രീകാന്ത് ഇത് കാണുകയാണ് കേട്ടോ. ശ്രീകാന്ത് ഇറങ്ങി ആ അമ്മുമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യാണ്. അതേസമയം തന്നെ അവിടേക്ക് ആളുകൾ ഓടിക്കൂടുകയാണ്. ഓടിക്കൂടിയ ആളുകൾ പറയാണ്, സാറേ ഈ അമ്മുമ്മയുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ ആ പോയ പെൺകൊച്ചിനെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, അതിൻ്റെ പിന്നാലെ പോയിക്കോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ ശ്രീകാന്ത് വണ്ടി എടുത്തിട്ട് ഈ പെൺകൊച്ചിൻ്റെ വണ്ടിയുടെ പിന്നാലെ തന്നെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ.
അങ്ങനെ എന്തായാലും ഈ വർഷയുടെ വണ്ടി, ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ പേര് വർഷ എന്നാണേ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ വണ്ടി ചേസ് ചെയ്ത് തന്നെ നമ്മുടെ ശ്രീകാന്ത് ഓവർടേക്ക് ചെയ്തിട്ട് പെൺകുട്ടിയെ പിടിക്കുകയാണ്. അങ്ങനെ പെൺകുട്ടി നിർത്തുകയാണ്. നിർത്തിയ ഉടനെ തന്നെ ഇവിടെ ധാർഷ്ട്യത്തിൽ ചോദിക്കുകയാണ്, എന്താണ് തനിക്ക് വേണ്ടത്? അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അല്ല നിങ്ങൾ ആ ഒരു അമ്മേനെ അവിടെ വണ്ടി ഇടിച്ചിട്ടിട്ട് ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവാന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ഈ പെൺകുട്ടി പറയാണ്, ആ അവരവിടെ വണ്ടി ഇടിച്ച് വീണിട്ടുണ്ടെങ്കിൽ അവരെ ആരെങ്കിലുമൊക്കെ നോക്കിക്കോളും, എനിക്കിപ്പോൾ അത് നോക്കിയിരിക്കാൻ സമയമില്ല, എനിക്ക് പോയിട്ട് കുറച്ച് ധൃതിയുണ്ടെന്ന് ധാർഷ്ട്യത്തിൽ തന്നെ പറയാണ്. പക്ഷേ ഫേസ് വ്യക്തമാവുന്നില്ല കേട്ടോ. അപ്പോൾ മുഖം മറച്ചിട്ടാണ്, അതായത് ഷോൾ വെച്ച് കെട്ടിയിട്ടാണ് ഈ പെൺകുട്ടി വണ്ടി ഓടിച്ചിരുന്നത്. അതുകൊണ്ട് ശ്രീകാന്തിന് ഈ പെൺകുട്ടിയുടെ ഫേസ് വ്യക്തമല്ല. അങ്ങനെ ശ്രീകാന്തിനോട് ഈ പെൺകൊച്ച് വളരെ ധാർഷ്ട്യത്തിൽ തന്നെ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി, എനിക്ക് പോയിട്ട് കുറച്ച് ധൃതിയുണ്ട്, എനിക്ക് ജോലി ചെയ്യണം എന്നൊക്കെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ ആൾക്കാർ ഓടിക്കൂടുകയാണ്. ഇവിടെ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാരിങ്ങനെ ഓടിക്കൂടുമല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെ ആൾക്കാർ ഓടിക്കൂടിയ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇവിടെ ഈ പെൺകുട്ടി വളരെ ഫാസ്റ്റായിട്ട് വണ്ടി ഓടിച്ച് വന്നു എന്നും ഒരു അമ്മുമ്മയെ തട്ടിയിട്ടിട്ടാണ് പോയത്, നിർത്താതെയാണ് പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ ആൾക്കാരെല്ലാവരും തന്നെ ശ്രീകാന്തിന് സപ്പോർട്ടായിട്ട് നിൽക്കുകയും ഈ പെൺകൊച്ചിനെതിരായിട്ട് നിൽക്കുകയും ചെയ്യുകയാണ്. അതേസമയം തന്നെ ആളുകൾ പറയുകയാണ്, അമ്മുമ്മയ്ക്കുള്ള പൈസ, ആശുപത്രി ചെലവിനുള്ള പൈസ എന്തായാലും കൊടുത്തിരിക്കണം, അത് മാത്രമല്ല എല്ലാവരുടെയും മുന്നിൽ ആ അമ്മുമ്മയോട് മാപ്പും ചോദിക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ വർഷയ്ക്ക് എല്ലാവരും കൂടെ ഇങ്ങനെ എതിരായിട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ വേറൊന്നും ചെയ്യാൻ നിവർത്തിയില്ല, പെൺകുട്ടിക്ക് അത് ചെയ്യേണ്ടതായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ആ പെൺകൊച്ചിന് ശ്രീകാന്തിനോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം തോന്നുകയാണ്. കാരണം ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണല്ലോ ഈ പറഞ്ഞ രീതിയിൽ ക്ഷമ ചോദിക്കേണ്ടി വന്നതും പൈസ പോയതുമൊക്കെ. അപ്പോൾ എന്തായാലും ആ പെൺകുട്ടി ക്ഷമ ചോദിക്കുകയും പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അതെല്ലാം കഴിഞ്ഞ് ദേഷ്യത്തിൽ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അതേസമയം തന്നെ അമ്മ ചോദിക്കുകയാണ്, അല്ല നീ എന്ത് ഇത്ര നേരത്തെ വന്നത്, നീ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാണ്ട് പോയതാണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ ഈ പെൺകുട്ടി വീട്ടിൽ വന്നതും അമ്മയോട് പറഞ്ഞു കൊടുക്കുകയാണ് നടന്ന കാര്യങ്ങളൊക്കെ. അതായത് ഒരമ്മൂമ്മ, ഞാൻ സ്പീഡിൽ വണ്ടി ഓടിച്ച് ഞാൻ ബ്രേക്ക് പിടിക്കുന്നതിന് മുമ്പ് തന്നെ അമ്മൂമ്മ വീണിരുന്നു, എന്നിട്ട് ഇവൻ എൻ്റെ പിന്നാലെ വന്നു, എന്നോട് കൊണ്ട് ക്ഷമ ചോദിപ്പിച്ചു, പൈസ കൊടുപ്പിച്ചു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അമ്മയോട് പറയുകയാണ്. ഇനി എനിക്ക് നാണം കെടാനായിട്ട് ഇതിൽ പരം ഒരു നാണക്കേട് ഇല്ലമ്മേ, എന്നെ അവൻ അപമാനിച്ചു എന്നൊക്കെ പറയാണ്. അതേസമയം തന്നെ ഇവരുടെ അമ്മയ്ക്കാണെങ്കിലും ഭയങ്കര ധാർഷ്ട്യമുള്ളൊരു സ്ത്രീയാണല്ലോ. വേഗം തന്നെ ഇവർ പറയാണ്, നീ അവൻ്റെ എന്തെങ്കിലും ഒരു അഡ്രസ്സോ കാര്യങ്ങളോ നിനക്കറിയാമോ, അവൻ ഏതാണെന്ന് നിനക്കറിയാമോ, നീ എന്തെങ്കിലും അടയാളം അവൻ്റെ കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ പെൺകൊച്ചു പറയാണ്, ആ അവൻ്റെ വണ്ടി നമ്പർ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ വണ്ടി നമ്പർ അമ്മയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അവർ വെറുതെ വിടും. അവരുടെ സ്വഭാവത്തിന് തന്നെ അവർ എന്താ പറയണത്, എല്ലാം തികഞ്ഞ ഒരാളാണെന്നുള്ളൊരു തോന്നലാണ് അവർക്കുള്ളത്. തീർച്ചയായിട്ടും അവരിതിൻ്റെ പിന്നാലെ പോകുന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ അവർ ചെയ്യാണ് കേട്ടോ. വേഗം തന്നെ വർഷയുടെ അമ്മ ചെല്ലുകയാണ് വർഷയുടെ അച്ഛൻ്റെ അടുത്തേക്ക്. ദേ മനുഷ്യ, ഇങ്ങനെയൊക്കെ സംഭവം നടന്നിട്ടുണ്ട്, അവൻ്റെ വണ്ടി നമ്പർ ഇതാണ്, അവനെ പിടിച്ച് വേണ്ട തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെല്ലണം, നിങ്ങളിപ്പോൾ തന്നെ RT ഓഫീസിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറയണം, നമ്മുടെ മോളെ വല്ലാതെ അവൻ നാണം കെടുത്തി, അവന് കൊടുക്കേണ്ട ശിക്ഷ തന്നെ കൊടുക്കണം എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ അങ്ങേരാണെങ്കിലോ ഇവർ പറഞ്ഞ അതേപോലെ തന്നെ ചെയ്യാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെയും സച്ചിനെയൊക്കെ കാണിക്കാണ് കേട്ടോ. അപ്പോൾ രേവതിയും സച്ചിയും ആ അമ്മയോടും മോനോടൊക്കെ വർത്താനം പറഞ്ഞ് അവരൊക്കെ ആയിട്ട് നല്ല കമ്പനി ആയല്ലോ. അപ്പോൾ ആദ്യമോനാണെങ്കിൽ ഒരുപാട് സംസാരിക്കുകയാണ്. രേവതിക്കും സച്ചിക്കും ഭയങ്കരമായിട്ട് ആ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതേസമയം തന്നെ അവർ ചോദിക്കുകയാണ്, അമ്മ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുകയാണ്, എൻ്റെ മോളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്, ലവ് മാരേജ് ആണ്, അതുകൊണ്ട് തന്നെ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് വഴിപാട് നടത്താനായിട്ട് എൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവുകയാണ്.
ഞാൻ അവളുടെ അമ്മയാണല്ലോ, അപ്പോൾ എനിക്കൊരു സമാധാനത്തിന് ഞാൻ വഴിപാടൊക്കെ നടത്താൻ പോവുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതിയോട് ഈ അമ്മ ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ രേവതിയും സച്ചിൻ മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, അല്ലമ്മേ ഞങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ ആ അമ്മ പറയാണ് രേവതിയുടെ അടുത്ത്, അതെ ഇത് മാത്രമല്ല മോളെ, അവളുടെ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള സാരിയും ഞാൻ എടുക്കാൻ പോകുന്നുണ്ട്, അവൾക്കത് ഇഷ്ടപ്പെടുമോ അവൾക്കിത് ചേരുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ കൂടി എനിക്കുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുകയാണ്, അല്ല അമ്മയുടെ മോളുടെ നിറം എങ്ങനെയാ, അമ്മയുടെ മോള് കാണാൻ എങ്ങനെയാ? അപ്പോഴത്തേക്ക് അമ്മ പറയാണ്, ദേ ഫോണിൽ അവളുടെ ഫോട്ടോ ഉണ്ടാവും കേട്ടോ. ദൈവമേ, ആ ഫോട്ടോ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ കള്ളി വെളിച്ചത്തായനായിരുന്നു, പക്ഷെ കാണില്ല കേട്ടോ. അപ്പോൾ കൊച്ചാണെങ്കിൽ ആ ഫോണിൽ ഇങ്ങനെ നന്നായിട്ട് കുത്തിപ്പെറുക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ അമ്മ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് ഇപ്പം തരാമെന്ന് പറഞ്ഞ് മേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ മോളുടെ ഫോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് കാണുമ്പോൾ ഇപ്പം കാണും ഇപ്പം കാണുമെന്ന് വിചാരിക്കും, പക്ഷേ വിചാരിക്കണ്ട, ഫോൺ സ്വിച്ച് ഓഫ് ആയി പോവും. അതുകൊണ്ടിട്ട് ഇത് കാണില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പിന്നെ കഥയില്ലല്ലോ, കാണരുതല്ലോ, എന്നാലല്ലേ ഇവർ കല്യാണം കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും സംഭവം കാണുന്നില്ല. അപ്പോഴേക്കും അമ്മ പറയാണ്, മോനെ മോൻ ഇതുപോലെ കുത്തി കളിച്ചുകൊണ്ടിട്ടല്ലേ പെട്ടെന്ന് ഈ ഫോണിൻ്റെ ചാർജ് ഇറങ്ങിപ്പോയത്, അമ്മമ്മ പറഞ്ഞതല്ലേ അങ്ങനെ കുത്തി കളിക്കരുതെന്ന്. അപ്പോഴത്തേക്കും കൊച്ചു പറയണം, അതൊന്നും കുഴപ്പമില്ല അമ്മമ്മേ, നമുക്ക് വീട്ടിൽ ചെന്നിട്ടേ നമുക്ക് ചാർജറിൽ കുത്തിയിടാം, അപ്പോൾ പിന്നെ ഫോണിന് ചാർജ് ഉണ്ടായിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ അവരുടെ സ്റ്റോപ്പ് എത്തി അവരിറങ്ങാറായി. അതേസമയം തന്നെ രേവതിയോട് സച്ചിയോട് ഒരു ഭയമൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് RT ഓഫീസിൽ നിന്ന് ആ നമ്പറൊക്കെ ചേസ് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ ആ പെൺകുട്ടിയുടെ അച്ഛനെ വിളിച്ച് കാര്യം പറയാണ്. അപ്പോൾ ഇത് സച്ചി എന്ന് പേരുള്ള ഒരാളുടെ വണ്ടിയാണ്, ഇത് നമ്മുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആ രവിയുടെ മോനാവാനാണ് സാധ്യത എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ അയാൾ ചിന്തിക്കുകയാണ്, ഓ ഇവൻ ഇത് എന്തിൻ്റെ കേടാണ്, അടുത്ത പ്രശ്നം ഉണ്ടാക്കിയാലോ, എന്തായാലും അവനെ ആ ഓഫീസിലേക്ക് വിളിപ്പിക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ RT ഓഫീസിൽ നിന്ന് നമ്മുടെ രവീന്ദ്രനെ വിളിക്കുകയാണ്. ഫോൺ വന്നതും രവിക്ക് സന്തോഷമാവാണ്. കാരണം രവി വിചാരിച്ചു പെൻഷൻ തുക തരാനായിരിക്കും അവർ വിളിക്കുന്നതെന്ന് വിചാരിച്ച് ഫോൺ എടുക്കുകയാണ്. അതേസമയം തന്നെ അവർ പറയാണ്, അതെ നീ ഒന്ന് RT office വരെ വരണം, ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറയാണ്. അപ്പോൾ എന്തായാലും പെൻഷൻ്റെ കാര്യം പറയാനായിട്ടായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് രവി RT ഓഫീസിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും അയാൾ ചോദിക്കുകയാണ്, ഇത് നിൻ്റെ മോൻ്റെ നമ്പർ തന്നെയല്ലേ, വണ്ടി നമ്പറല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രവി പറയാണ്, അതേ സാറേ എൻ്റെ മോൻ്റെ വണ്ടി നമ്പർ തന്നെയാണ്. ആ നിൻ്റെ മോൻ സച്ചി ഇന്ന് എൻ്റെ മോളെ ശല്യം ചെയ്തു, അതുകൊണ്ടാണ് ഈ നമ്പർ ചേസ് ചെയ്ത് ഞങ്ങൾ ഇവിടം വരെ നിന്നെ എത്തിച്ചതെന്ന് പറയാൻ കേട്ടോ. അതേസമയം തന്നെ രവീന്ദ്രൻ പറയാണ്, ഏയ് ഒരു രക്ഷയില്ല, ആ ഒരു കാര്യം നടക്കാൻ സാധ്യതയില്ല, കാരണം എൻ്റെ മോൻ ഇവിടെ ഇല്ല സാറേ, എൻ്റെ അമ്മയുടെ വീട്ടിലാണ് അവനിപ്പോൾ ഉള്ളത്, ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ എന്തായാലും ആ ഓഫീസർ പറയാണ്, എന്തായാലും ആ ഓഫീസർ എന്ന് പറയണത് ഈ പൂജയുടെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയാണ്, എന്തായാലും നിൻ്റെ മോനെ ഇവിടെ കൊണ്ടുവരണം, അവനാണ് എൻ്റെ മോളെ ശല്യം ചെയ്തത്, ഈ വണ്ടി നമ്പറും അവൻ്റെ തന്നെയാണെന്ന് പറയുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയണം, അവനല്ല, അവൻ എൻ്റെ അമ്മയുടെ നാട്ടിലാണ്, അവനിപ്പോൾ കൊണ്ടുവരാനും പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവി പറയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ ഇവനല്ലാതെ എനിക്ക് രണ്ട് ആൺമക്കളും കൂടിയുണ്ട്, അവരിൽ ആരെങ്കിലും ആവാനും സാധ്യതയുണ്ട്, ഞാൻ എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും അയാൾക്ക് ദേഷ്യം വരികയാണ്, ആരായാലും നിൻ്റെ ഏത് ആൺമക്കളാണെങ്കിലും നീ അവനെ കണ്ടുപിടിച്ച് എൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ രവി വീട്ടിലേക്ക് വരികയാണ്.
അതേസമയം തന്നെ രവീന്ദ്രൻ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല പെൻഷൻ്റെ കാര്യമൊക്കെ ശരിയായോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ഇന്ന് സച്ചിയുടെ ബൈക്ക് എടുത്തിട്ട് നിങ്ങൾ ആരാ പുറത്തേക്ക് പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്താണ് പറയുന്നത്, ഞാനാ പുറത്തേക്ക് പോയെന്ന് പറയാണ്. ഏതെങ്കിലും പെൺകുട്ടിയെ നീ ശല്യം ചെയ്തിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഇങ്ങനെ ഒരു അമ്മൂമ്മേനെ തട്ടിയിട്ടെന്നും അതിനെ തുടർന്ന് ആ പെൺകുട്ടീനെ ചേസ് ചെയ്ത് പിടിച്ച് അവളുടെ ഇത് നഷ്ടപരിഹാരവും മാപ്പും ഒക്കെ പറയിപ്പിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ശ്രീകാന്ത് തുറന്നു പറയാൻ കേട്ടോ. അപ്പോൾ രവീന്ദ്രന് കാര്യം മനസ്സിലായി. ഓ അപ്പോൾ അതാണ് കാര്യം, എന്നെ ഇപ്പോൾ RT ഓഫീസിൽ നിന്ന് വിളിച്ചത് ഈ കാര്യം പറയാനായിട്ടാണ്, അയാളുടെ മോളെ നീ ശല്യം ചെയ്തു എന്നൊക്കെ അയാൾ പറയുന്നത്. ഇതൊക്കെ കേട്ട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല അച്ഛൻ ഞാനായത് പെണ്ണിനെ ശല്യം ചെയ്തത്, ഞാനൊരു പെണ്ണിനെ ശല്യം ചെയ്തിട്ടില്ല. അച്ഛൻ അവിടെ കൂടെ നിന്ന് ആൾക്കാരോട് ചോദിച്ചറിയാൻ പറ്റും അവിടെ നടന്ന കാര്യം എന്താണെന്നുള്ളത്. അവരിപ്പോൾ കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കുന്നതാണ്, ആ പെൺകുട്ടി ഒരു അഹങ്കാരിയാ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ചന്ദ്രമോനോട് പറയണേ, എൻ്റെ മോനെ നീ എന്തിനാടാ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടത്, അത് വലിയ സാറിൻ്റെ മോളല്ലേ, ഇനിയിപ്പോൾ അതെന്തെങ്കിലും വിഷയമാവുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്ത് വിഷയമാവാനായിട്ടാണ്, ആ അമ്മുമ്മേനെ തള്ളിയിട്ടത് അവളല്ലേ, അതിന് നഷ്ടപരിഹാരങ്ങൾ കൊടുക്കുകയും ചെയ്തു, ഞാനെന്ത് തെറ്റാ ചെയ്തത്, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല, അപ്പോൾ ഒരു വിഷയം ഉണ്ടാവുമ്പോൾ ഉള്ളതെന്ന് ശ്രീകാന്ത് പറയാട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ആ പെണ്ണ് അവിടെ ആയതുകൊണ്ടിട്ട് രക്ഷപ്പെട്ടു, അല്ലായിരുന്നെങ്കിൽ അവൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചേനെ എന്ന് പറയാട്ടോ. അതേസമയം തന്നെ ചന്ദ്ര ചോദിക്കുകയാണ്, ആഹാ അപ്പം നിനക്ക് നിൻ്റെ അച്ഛൻ്റെ സ്വഭാവം തന്നെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, ആ ഈ കാര്യത്തിൽ എനിക്ക് എൻ്റെ അച്ഛൻ്റെ സ്വഭാവം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ്.